സംസ്ഥാനത്ത് മഴയുടെ ശക്തി കൂടുന്നു. മിക്കവാറും ഈ ജില്ലകളിലെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് അവധി ലഭിച്ചേക്കാം. വരും ദിവസങ്ങളിൽ കാറ്റോട് കൂടി മഴയ്ക്ക് സാധ്യതയെന്ന് കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം. ആ അപ്ഡേഷനാണ് ഇന്നൊരു വീഡിയോ ഭാഗത്ത്. വീഡിയോയിലേക്ക് മുൻപേ വീഡിയോ ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ജൂലൈ മാസം അങ്ങോട്ട് ധാരാളം ചിത്രങ്ങൾ ഒ ടി ടി റിലീസ് ചെയ്യും. നമ്മുടെ ചാനൽ ഭാഗം പരിശോധിച്ചാൽ നിങ്ങൾക്ക് ആ വീഡിയോയ്ക്ക് കാണാൻ വേണ്ടി സാധിക്കും. അതൊക്കെ ഒന്ന് കാണുക. നേരെ ഇന്നത്തെ വീഡിയോയിലേക്ക് പോകാം. സംസ്ഥാനത്ത് ഇന്ന് ജൂലൈ മൂന്നാം തീയതി വ്യാഴാഴ്ച ദിവസം ശക്തമായ മഴയായിരുന്നു പെയ്തത്. കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിൽ രാവിലെ മുതൽ തന്നെ മഴയുടെ ശക്തി കൂടിയിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ ഈ ജില്ലകളിൽ ഓറഞ്ച് അലർട്ടാണ് പ്രഖ്യാപിച്ചിട്ടുള്ളത്. എന്നാൽ നിലവിൽ ഈ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് ഇതുവരെ അവധി പ്രഖ്യാപിച്ചിട്ടില്ല. എന്നാൽ അവധി പ്രഖ്യാപിക്കാൻ ഏറെ സാധ്യതയുണ്ട്. ഇനി മഴ കാരണം അവധി പ്രഖ്യാപിച്ചാൽ ആ അപ്ഡേഷൻ നിങ്ങളിലേക്ക് എത്തിക്കുന്നതായിരിക്കും. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതോടുകൂടി ദുരിതാശ്വാസ ക്യാമ്പുകൾ നടക്കുന്ന വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് മാത്രമാണ് നിലവിൽ അവധി പ്രഖ്യാപിച്ചിട്ടുള്ളത്. എന്തായാലും ശക്തമായ മഴ വരും മണിക്കൂറുകളിൽ ഉണ്ടെന്ന് ഉണ്ടാകുമെന്ന് കൺഫേം ആയിട്ടുണ്ട്. കൂടുതൽ അപ്ഡേഷൻ അറിയാൻ വേണ്ടി നമുക്ക് കാത്തിരിക്കാം. അടുത്തൊരു വീഡിയോയിൽ കാണും വരെ.